വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. തിരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടപ്പാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് ഹൈക്കോടതി പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചതായി യു ഡി എഫ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് യു ഡി എഫ് നേതാക്കൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. തിരഞ്ഞെടുപ്പ് നീതിയുക്തമായി നടപ്പാക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന് ഹൈക്കോടതി പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചതായി യു ഡി എഫ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് യു ഡി എഫ് നേതാക്കൾ ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഈ അടുത്ത ബാങ്ക് ഭരണസമിതിയുടെ കാലാവധി കഴിയുന്ന ആ ലാസ്റ്റ് കമ്മിറ്റിയിൽ ചേർത്ത അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടോളം, തൊണ്ണൂറ്റെട്ട് വോട്ടോളം അത് വേറൊരു ബോക്സിൽ നിക്ഷേപിക്കുവാനും അതുപോലെ തന്നെ സി സി ടി വി ഉൾപ്പെടെ സ്ഥാപിച്ച് കള്ളവോട്ട് തടയുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ നടത്തുവാനും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികൾക്ക് അതിൻ്റെ കോപ്പി എത്തിയിട്ടുമുണ്ട്.
വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തും അപരന്മാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചും മുമ്പ് വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിൽ എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിൽ കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നവരെ കർശനമായി ശിക്ഷിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നീതിയുക്തമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടത്തുന്നതിനാവശ്യമായ പോലീസ് സന്നാഹവും സി സി ടി വി ക്യാമറകളും ഒരുക്കണമെന്നും കോടതി ഉത്തരവിൽ പ്രത്യേക നിർദ്ദേശമുള്ളതായി നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി പി സലീം, മറ്റു നേതാക്കളായ പി ടി ജോസഫ്, അനിൽ ആനക്കനാട്ട്, ഷിജോ ഞാവരക്കാട്ട്, മുഹമ്മദ് പനച്ചിക്കൽ, ജോയ് വർഗീസ് എന്നിവർ ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Idukki.